ജയ ജയ ശങ്കര പാലയ മാം.
ഏ
ഏ
ആഹാ,
ഇത് പറഞ്ഞ പോലെ ക- രാജകുമാരൻ തന്നെയാണല്ലോ വന്നേക്കണേ.
മീനുട്ടി വരുന്ന വരവ് കണ്ടപ്പോ ആനപ്പിടുത്തക്കാരനെ പോലെ തോന്നി.
എടാ, നിങ്ങൾ ആരാണ്?
ഇല്ലടാ, സൂപ്പർ ആയിരുന്നു കേട്ടാ.
അത് ഒന്നുകൂടി നടന്നു വരാം, അതുപോലെ ഒന്ന് കാണട്ടെ. ഒന്നുകൂടി നടന്നേ, ഒന്നുകൂടി നടന്നേ കാണട്ടെ.
എടാ, കൈ ഇങ്ങനെ വീശി പാടാ, ഇങ്ങനെ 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 ഇങ്ങനെ. ടൺ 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 ട ട ട.
ഉം, തളരില്ല. നിങ്ങൾ ആരാണ്?
താങ്കൾ ആരാണാവോ?
ഇത് ഏത് രാജ്യത്തെ രാജകുമാരനാ?
തച്ചോളി വർഗീസ് ചേകവറാണ്.
ആരാ?
തച്ചോളി വർഗീസ് ചേകവർ.
ഓ അത് ശരി, അതാണ് ഇങ്ങനെ
ഓ,
തച്ചോളി
വന്നിരിക്കുന്നത്.
വർഗീസ് ശേഖർ.
വർഗീസ് ചേകവർ ആന്റണിയാണ് അല്ലേ?
ഇല്ല, തച്ചോളി വർഗീസ് ചേകവർ.
ഏ, ഇല്ലേ?
അത്രേ ഉള്ളൂ.
ഞാൻ കേട്ടിരിക്കുന്നത് അങ്ങനെയല്ലല്ലോ. ബോംബെ നിന്ന് ഇതുപോലെ ഒരാൾ വരുന്നുണ്ട്, പിച്ചാത്തിയൊക്കെ ആയിട്ടാണ് വരുന്നത്.
ആ.
തച്ചോളി വർഗീസ് ചേകവർ ആന്റണിയാണ്.
പിച്ചാത്തി.
പുള്ളി ആനയുടെ തുമ്പിക്കൈയൊക്കെ വെട്ടിയെടുക്കുന്ന ഒരു കേസാണ്.
വിജോ സൂക്ഷിക്കണം, വെറൈറ്റിയാ
കൊമ്പല്ല, തുമ്പിക്കൈ. വെറൈറ്റിയാണ്. ഉം. എന്താണാവോ ഉദ്ദേശം?
നമ്മുടെ ലാൽ സർ അഭിനയിച്ചൊരു സിനിമ, അതിൻ്റെ അകത്തുള്ള പാട്ടാണ് ഞാൻ പാടുന്നത്.
ആഹാ,
സൂര്യനാളം പൊൻവിളക്കായി.
വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടോ?
ഈ വേഷത്തിൽ.
പുതിയ വിശേഷങ്ങളൊന്നുമില്ല.
വിശേഷമൊന്നുമില്ല,
പഴയതുപോലത്തെ കഥയൊന്നുമില്ലേ?
അല്ല, ഇപ്പൊ മറ്റേതൊന്നും ഇല്ലേ?
ആ
ഇപ്പൊ
ഇല്ല.
കോമഡികൾ എന്തെങ്കിലും കൊച്ചിന്
സിനിമയുടെ ഇതൊന്നും ഇല്ലേ? ഇപ്പൊ പഠിക്കുന്നില്ലേ?
ഏതോ ഒരെണ്ണം ഉണ്ട്, മനസ്സിലുണ്ടത്.
ഉണ്ട് ഉണ്ട്, പക്ഷെ അത് കൃത്യമായി പഠിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? കണ്ടോ കണ്ടോ, നമുക്ക് മനസ്സിലാവും ഇപ്പൊ പെട്ടെന്ന് ഈ എക്സ്പ്രഷൻ കാണുമ്പോ.
അവന്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും.
ആ,
ഓക്കെ.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി, അല്ലാതെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ.
ഇത് കമ്പോസ് ചെയ്തത് ശരത് സാർ,
ആ ശരത്ത്, വെരി ഗുഡ്. ആ
പാടിയത്?
ദാസ് സാറും സുജാത അമ്മയും.
ആ.
ഓക്കെ
ഇത് എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരി സാർ. വർഷം നയൻറ്റീൻ നയൻറ്റി ഫൈവ്.
ഓക്കെ,
ഇത്രേ ഉള്ളു മോനെ,
അതെ,
അതെ,
വേറൊന്നുമില്ല.
Okay, all the best.
All the best.
All the best.
സൂര്യനാളം പൊൻവിളക്കായി തിമിർതകതു, മിന്നൽ മേഘക്കച്ച കെട്ടി തകതിമൃതു. നാടുവാഴി തമ്പുരാനും മേലെ വാഴും ചേകവന്മാർ വാൾ തൊടുക്കും കേളി കേൾക്കാം തിമൃതകതു തകതിമൃതു. സൂര്യനാളം പൊൻവിളക്കായി തിമിർതകതു, മിന്നൽ മേഘക്കച്ച കെട്ടി തകതിമൃതു.
അരയന്ന ചുണ്ടൻ വെള്ളം തുഴയാൻ വായു, അമരത്തുണ്ടണിയത്തുണ്ടേ അലങ്കാരങ്ങൾ. പരിവാരം മറതീർക്കും പടിമേലുണ്ടേ, മുടിമേലെ കൊടിയാട്ടും കുഞ്ചുണ്ണൂലി. പയ്യാരം കൊഞ്ചി പഴംപാട്ടും മൂളി, ഇടിവാളും തോൽക്കും മിഴി രണ്ടും വീശി. കൊമ്പേല കൊമ്പൻ പോലൊരു പെണ്ണാണല്ലോ അവൾ. ദിന്തത്തിമൃതകതു സൂര്യനാളം പൊൻവിളക്കായി തിമൃതകതു. മിന്നൽ മേഘക്കച്ച കെട്ടി തകതിമൃതു. നാടുവാഴി തമ്പുരാനും മേലെ വാഴും ചേകവന്മാർ വാൾത്തൊടുക്കും കേളി കേൾക്കാം തിമൃതകതു തകതിമൃതു. സൂര്യനാളം പൊൻവിളക്കായി തിമൃതകതു. മിന്നൽ മേഘക്കച്ച കെട്ടി തകതിമൃതു. ആറാട്ടും പൂരം വേലയും കാണാൻ വായോ, ചെന്നല്ലൂർ കോലും വാഴും ചെറുവാൽ കിളിയേ. പൊന്നാന ചന്തം കണ്ടും ചമയം കണ്ടും പഞ്ചാരി കൂറായി നെഞ്ചിൽ പടരാൻ വായു. തുളുനാട്ടിൽ പായും പടയോട്ടം കാണാൻ ഉറുമിത്തും വേൽക്കും സീൽക്കാരം കേൾക്കാൻ തച്ചാളെ പട്ടും വളയും നുറയായി വാങ്ങാൻ. തകതിന്തത്തിമൃതകതു സൂര്യനാളം പൊൻവിളക്കായി തിമൃതകതു. മിന്നൽ മേഘക്കച്ച കെട്ടി തകതിമൃതു. നാടുവാഴി തമ്പുരാനും മേലെ വാഴും ചേകവന്മാർ വാൾത്തൊടുക്കും കേളി കേൾക്കാം തിമൃതകതു തകതിമൃതു. സൂര്യനാളം പൊൻവിളക്കായി തിമൃതകതു. മിന്നൽ മേഘക്കച്ച കെട്ടി തകതിമൃതു.
ആഹാ.
Very good, very good, very nice. അതെന്താ വാള ഇതിൻ്റെ അകത്ത് കേറിയില്ലേ?
വേറൊരു കാര്യം കൂടെ ഉണ്ട്.
പറഞ്ഞു ഒന്നും കൂടെ.
എന്റെ അമ്മ ബോംബെന്ന് നിങ്ങൾക്ക് വേണ്ടി സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ശരിക്കും എവിടെ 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 എവിടെ?
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
ഒരു രാജകുമാരൻ ഒരു രാജകുമാരൻ നമുക്ക് സ്വീറ്റ്സ് കൊണ്ടുവരിക.
മോനെ, എനിക്കല്ല, ഫുഡ് മിനിസ്റ്റർ ഫുഡ് മിനിസ്റ്റർ നടുക്കായിരിക്കുന്നത്.
അതെ, ആദ്യം ചെക്ക് ചെയ്യണം ബിന്നി ആന്റി.
ഓ, എല്ലാം അടിപൊളി സ്വീറ്റാ എന്റെ ദൈവമേ.
Thank you, thank you very much.
കണ്ടാ?
അമ്മയ്ക്ക് അമ്മയ്ക്ക്
അയ്യോ, ഇവനെ അടുത്ത് കണ്ടപ്പോഴതേ നല്ല ഭംഗിയല്ലേ അതെല്ലാം തൊ-
പിന്നെ ആ വാള് കൊള്ളാല്ലേ, പള്ളിവാള്.
നാല് സാരി ഉണ്ട്.
ഉം. പിച്ചാത്തി മൂർച്ചയുണ്ട്, സൂക്ഷിക്കണം.
കൊള്ളാല്ലേ? മൂർച്ചുണ്ടോ അതിന്?
ഇല്ല, മൂർച്ചയില്ല, ഇത് പ്ലാസ്റ്റിക്കിന്റെയാ.
ഓക്കെ, thank you മോനെ. ദേ ധരയിലോട്ട് വെച്ചു.
ഉം.
ഇനി പോകുമ്പോ ഏതെങ്കിലും ആന വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് പെരുമാറാം അല്ലേ?
ബിന്നി ആന്റി തീർക്കല്ലേ, ഒരു സൈഡിൽ ഇച്ചിരി ചെറിയ ഒരു ഗ്യാപ്പ് ഇട്ട്
അല്ലെ, ഇനി വഴിതെറ്റി പോകുമ്പോ ആന വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
നോക്കാം. ഈ കുഴപ്പമില്ല, സാധനം ഉണ്ടല്ലോ.
Okay, thank you, thank you.
വാടാ, മാർക്ക് വേണ്ടേ? എന്നെ കൊച്ചെന്നെ അന്വേഷിച്ചേ.
അല്ല, അത് മീനാക്ഷി ചേച്ചിക്കും കൂടെയാ.
അത് ഞാൻ അവിടെ പോയി എടുത്തുകൊള്ളാം, കുഴപ്പമില്ല കേട്ടോ. ഓ, മീനാക്ഷി ചേച്ചിക്ക് തരും.
ഓക്കെ മക്കളെ, today we are giving you ninety nine out of hundred.
ആ.
ആട്ടി ഒരു അണ്ണാച്ചി പുക്കുറ്റി.
<laughs>